എല്ലാവിധ വാടക സാധനങ്ങൾക്കും അന്വേഷിക്കട്ടെ. ഹരിത സ്റ്റോർ എടവണ്ണപ്പാറ ഉട്ടാപ്പി. എല്ലാവിധ അതായത് മോട്ടർ, വെള്ളം കിണർ വറ്റിക്കാനുള്ള മോട്ടർ, അതുമാതിരിക്ക് ഇതാ ജനറേറ്റർ, വലിയ പിന്നെ കാർ വാഷർ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും അന്വേഷിക്കുക. ഇതാണ് ഇവിടുത്തെ മുതലാളിട്ടോ. ഈ മുതലാളിനെ ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ ഉട്ടാപ്പിൻ്റെ ഹരിത വാടക സ്റ്റോറാണിത്. ഇവിടെ എല്ലാവിധ മെഷീനുകളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊക്കെ എന്താക്കി, ഇതിന് പേരറിയാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതുപോലെ നമ്മളെ ചുമരോട്ടാക്കണേ, അതേപോലെ കട്ടർ, ഇങ്ങനെയുള്ള എല്ലാവിധ മെഷീനുകളും ഇതിന് ഇവിടെ ഉണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ എല്ലാ സാധനവും കിട്ടും. അതുപോലെ മോട്ടറിന് കൊടുക്കാനുള്ള പൈപ്പുകൾ, സിഗാല, കയറ്, അതേമാതിരിക്കുള്ള എല്ലാ സാധനങ്ങളും. അതായത് നമ്മുടെ ഇതെന്തേ ആക്കി ഇതിൻ്റെ പേരെന്തേ? ഇതിൻ്റെ പേരൊക്കെ എന്തേ? പോളീസ് മോട്ടർ. ആ നമുക്ക് പേരറിയില്ല കേട്ടോ. പോളീസ് മോട്ടർ, വലിയ ജനറേറ്റർ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ നമ്മുടെ പൊടി ക്ലീൻ ചെയ്യുന്ന മെഷീൻ, ഇങ്ങനെയുള്ള എല്ലാ സാധനവും. അതേമാതിരിക്ക് നമ്മളെ പാറ പൊട്ടിക്കണ മെഷീൻ, ബാർപ്പിൻ്റെ ഇത്, പിന്നെ ബാർപ്പിൻ്റെ ഇത് പൊട്ടിക്കുന്ന ഇതിൻ്റെ പേര് നമുക്ക് ഇതിൻ്റെ പേരെന്തേ? ഇതിൻ്റെ പേരെന്തേ? ഇതിൻ്റെ പേര് അതായത് ജാക്കി. ഇതിന് അത് മുകളിലുള്ള സാധനോ?
കുട്ടി മിക്സ്.
പൊട്ടി മിക്സ്, പൊട്ടി മിക്സ്, എല്ലാവിധ സാധനവും ഒന്നും പറയാനില്ല. എല്ലാ സാധനവും അന്വേഷിക്കുക. എളമ റോഡ്, ഹരിത വാടക സ്റ്റോർ, ഉട്ടാപ്പി.
കിണറ് വെള്ളം വറ്റിക്കാൻ.
ഏത് കിണറിലെ വെള്ളം വറ്റിക്കാനെന്താ നല്ല അടിപൊളി പൈപ്പ് ഇതാണ്ടല്ലേ. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ജാക്കി, കുത്തെടുക്കാനുള്ള ജാക്കി, എല്ലാ സാധനവും ഒന്നും പറയാനില്ല. ഹരിത വാടക സ്റ്റോർ, എളമറ, എടവണ്ണപ്പാറ, ഉട്ടാപ്പി. അന്വേഷിക്കുക. ഇതാണ് ഇവിടുത്തെ മുതലാളി. ഓക്കെ.